അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഇപ്പോൾ നമ്മളിപ്പോൾ മുടി, താടി, നഖം ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് അത് കുഴിച്ചു മൂടൽ സുന്നത്തുണ്ടല്ലോ.
അൽഹംദുലില്ലാഹ്.
ഇപ്പോൾ നമ്മൾ ബാർബർ ഷാപ്പിൽ പോയിട്ടാണ് നമ്മൾ മുടി വെട്ടാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കുഴിച്ചു മൂടണമെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ? കാരണം ബാർബർ ഷാപ്പിൽ ഇപ്പോൾ എല്ലാവരും വന്ന് വെട്ടുന്നു, അതിൽ നമ്മളും വെട്ടുന്നു. അപ്പോൾ അത് മുടിയൊക്കെ പാടെ വാരി കൂട്ടി നമ്മൾ കൊണ്ടുവന്ന് കുഴിച്ചു വിടേണ്ട അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ ഇതിന് ഒരു നിയമം ഉണ്ടാവുമല്ലോ.
അല്ലാഹ്,
ഈ മുടി വെട്ടുന്ന ആളാണോ കുഴിച്ച് മൂടേണ്ടത്, അതാ നമ്മളാണോ ചെയ്യേണ്ടത്? അതിന് ഫുഖാഹ് അതിൻ്റേതായ ഒരു മസാല ഉണ്ടാവുമല്ലോ. നമ്മൾ സ്വന്തം ഇപ്പം നഖം ഇപ്പം നമ്മൾ വെട്ടുമ്പോൾ നമുക്ക് തന്നെ കുഴിച്ചു മൂടാം, ഓക്കെ. മുടി ഇപ്പോൾ ബാർബർ ഷാപ്പിൽ പോയി വെട്ടുമ്പോൾ നമുക്കത് വാരി കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? അതാരാണ് ചെയ്യേണ്ടതെന്നുള്ളതിന് ഫുഖാഹ് എന്ത് പറഞ്ഞു എന്നൊന്ന് അറിയാനാണ് ഇൻഷാ അല്ലാഹ്.
ബാർബർ ഷോപ്പിൽ പോയിട്ട് നമ്മൾ മുടി വെട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ഇപ്പോൾ ചെയ്യുന്ന അങ്ങനെ തന്നെ. അപ്പം ആ മുടി ആരാണ് കുഴിച്ചു മൂടുക എന്നുള്ളത്? കാരണം മുടിയായാലും നഖായാലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം കുഴിച്ചു മൂടണമല്ലോ, അത് സുന്നത്തുണ്ട്, നിർബന്ധമല്ല. ഏതായാലും മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാളിൽ നിന്നും പിരിഞ്ഞുപോയ വസ്തുക്കൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ കുഴിച്ചു മൂടൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണെന്ന് നിഹായയിൽ പറയുന്നുണ്ട്. നിഹായയുടെ രണ്ടാം വാള്യം, ഇതിൻ്റെ ഇരുന്നൂറ്റി അറുപത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ കിതാബുൽ ജനായിസ് നോക്കിയാൽ കിട്ടും. വയുസന്നു ദഫ്നു മൻ ഫസല മിൻ ഹയ്യിൻ ലം യമുത് ഹാല. ഉണ്ടോ, ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല, അയാളിൽ നിന്ന് പിരിഞ്ഞുപോയ വസ്തുക്കൾ അത് ഏതൊക്കെയുണ്ടതൊക്കെ അതിൽ പെട്ടു വല്ലുഫിനും വ ഷഅരിൻ വ അലക്കത്തിനുണ്ട്, മുടിയും നഖൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കുഴിച്ചു മൂടൽ അയാളെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ് എന്ന് പറയുമ്പം അവിടെ ഒന്ന് വിശദീകരിച്ചു. ആ നഖവും മുടിയും എന്ന് പറയുന്നിടത്ത് ഈ ബാർബർ ഷോപ്പിൽ പോയിട്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് പോയിട്ട് മറ്റുള്ള ഒരാളെ കൊണ്ട് നമ്മൾ വെട്ടിപ്പിക്കുന്ന സമയത്ത് ആരാണ് അത് കുഴിച്ചു മൂടേണ്ടത് എന്നത് വിശദീകരി വിശദീകരിച്ചിട്ടുണ്ട് മഹാനായ ഇമാം ഷബ്റാം അൽ-ലസി റഹിമഹുല്ല ഹാഷിയത്തു നിഹായയിൽ. അതായത് നിഹായയുടെ അറിയപ്പെട്ട ഹാഷിയാണ് ഹാഷിയത്തു നിഹായ. ഹാഷിയത്തു നിഹായയുടെ രണ്ടാം വാള്യം അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിൽ വല്ലുഫരിമ ഷാരിൻ എന്ന് പറഞ്ഞു കൊടുത്തു. വമിൻഹു മാ യുസാലു ഹൽക്കി റഅസി. കണ്ടോ, ഇപ്പോ ഇവിടെ മുടി നഖം എന്നൊക്കെ പറയുമ്പോൾ, മുടി എന്നൊക്കെ പറയുമ്പോൾ തല എല്ലാം മുടി നീക്കം ചെയ്യുമ്പോൾ ഒക്കെ ഇതിൽ പെടും. വയംബഗി അന്നൽ മുഖാത്തബ ബിഹി ഇബ്തിദാഅ മൻ മൻ ഇൻഫസല മിൻഹു. തുടക്കത്തിൽ തന്നെ ഇത് ആരാണ് കുഴിച്ചു മൂടേണ്ടത് എന്നുള്ള തേട്ടം വരുന്നത്, ആരുടേതാണ് മുടി അയാള് എന്നാണ് തേട്ടം വരിക. ഇതിന്റെ ഉടമ ആരാണ്, അയാളാണ് എന്നാണ് ഇതിന്റെ തേട്ടം വരുന്നത്. മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത് അന്നൽ മുഖാത്തബ ബിഹി. ഇതുകൊണ്ട് ആർക്കാണ് തേട്ടം? ഇത് സുന്നത്താണെന്ന് പറയുന്ന ആ സുന്നത്ത് ആർക്ക്, ആരാണ് ചെയ്യേണ്ടത്? ഇബ്തിദാ തുടക്കത്തിൽ തന്നെ പറയുകയാണെങ്കിൽ മൻഫസല മിൻഹു, ആരിൽ നിന്നാ പിരിഞ്ഞു പോയത് അയാള്. അപ്പൊ പിന്നെ ഫഇൻ ളുന്ന അന്നൽ ഖാലിക യഫ്അലുഹു സകത അൻഹു തലബു. നമ്മൾ വെട്ടിത്തരുന്ന ഒരാള്, ബാർബർ ഷാപ്പിൽ പോയി വെട്ടിത്തരുന്ന ഒരാള്, അദ്ദേഹം അത് മറമാടും അത് കുഴിച്ചിടും എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ തേട്ടം ഒഴിവാകും. അപ്പൊ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവിടെ അത് അവർ ഒഴിവാക്കുമല്ലോ, എന്തായാലും അത് കുഴിച്ചു മൂടും എന്നതാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ അത് അവർ ഒഴിവാക്കും, അവിടുന്ന് കുറച്ചാവും, എല്ലാവരും കൂടിയും കൂട്ടിയിട്ട് പിന്നെ എന്താകും, കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടും. അപ്പൊ എന്നാണ് നമ്മളെ ധാരണയെങ്കിൽ നമുക്ക് ഇവിടെ തേട്ടങ്ങളൊന്നുമില്ല, പിന്നെ അദ്ദേഹം ചെയ്തോളും. ഇല്ല, അങ്ങനെ അവൻ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് നമ്മൾ തന്നെ എടുത്ത് കൊണ്ടുവരണം, കുഴിച്ചു മൂടണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലാകുന്നില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ ആകത്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ സ്വയം ചെയ്യും, പിന്നെ അവിടെ എന്തായാലും നമ്മൾ ചെയ്യണം. അത് മറ്റൊരാളെ നമ്മൾ ചെയ്യിപ്പിക്കും. അതാണ് ബാർബർ ഷോപ്പിൽ നമ്മൾ പോയി ചെയ്യുമ്പം അപ്പൊ അവിടെ അയാൾ ചെയ്യും എന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തേട്ടങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് തേട്ടം എന്നാണ് വ്യക്തമായിട്ട് പറയുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ഒക്കെ അവരെന്തായാലും അത് ചെയ്യും എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മളത് എണീറ്റ് പോരുന്നതൊക്കെ കേട്ടോ. അള്ളാഹു അലം ബിസ്സവാബ്.